സംസ്കാര ശുശ്രൂഷകൾ ഇന്ത്യയിൽ ചെയ്യണമെന്നുള്ളതാണ് എല്ലാവരും താല്പര്യപ്പെടുന്നത്. എന്തായാലും അതിൻ്റെ ഒരു ഫൈനലായിട്ടുള്ള തീരുമാനം ഇന്ന് വൈകിട്ട് ഏകദേശം രാത്രിയോടുകൂടിയാണ് സീനിയർ ബിഷപ്സ് എത്തിച്ചേരുന്നത്. നാളെയോടുകൂടി എല്ലാ ബിഷപ്പ്മാരും ഇവിടെ എത്തിച്ചേരും. പല ഭാഗത്തുനിന്നും, രാജ്യത്തിൻ്റെ പല ഭാഗത്തുനിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും വരേണ്ട ആളുകളുണ്ട്. അപ്പോൾ നാളെയോടുകൂടി എല്ലാ ബിഷപ്പ്മാരും വരത്തുള്ളൂ. പക്ഷേ ഇന്ന് രാത്രിയോടുകൂടി സീനിയർ ബിഷപ്സ് എത്തി അവർ വരുന്ന മുറയ്ക്ക് തന്നെ അടിയന്തരമായി സെനറ്റ് കൗൺസിൽ യോഗം ചേരുകയും ചെയ്യും. അവിടെയായിരിക്കും ഫൈനൽ തീരുമാനങ്ങളുണ്ടാവും. പക്ഷേ ഞാൻ എല്ലാവരോടും സംസാരിച്ച വെളിച്ചത്തിൽ ഇന്ത്യയിൽ തന്നെ നടത്തണം എന്നുള്ളതാണ് തീരുമാനമുള്ളത്.
തിരുവല്ല ആസ്ഥാനത്ത് തന്നെ.
തിരുവല്ല ആസ്ഥാനത്ത് മന്ദിരത്തിൽ തന്നെ നടത്തണം. തിരുമേനിക്ക് എപ്പോഴും ആഗ്രഹങ്ങളും തിരുമേനിയോട് ഓർമ്മകളെല്ലാം ഇവിടെയാണല്ലോ കൂടുതലുള്ളത്.
ഈ അപകടത്തിന്റെ കാരണങ്ങളെ സംബന്ധിച്ച് പല ചർച്ചകളുണ്ട്. സഭയ്ക്ക് എന്തെങ്കിലും ആശങ്കകളുണ്ടോ അതിനകത്ത്?
നിലവിൽ സഭയ്ക്ക് ഒരാശങ്കയുമില്ല. എല്ലാം വളരെ ക്ലാരിറ്റി ഉള്ള സമയമാണുള്ളത്. അവിടെ ഞങ്ങളവിടുത്തെ പോലീസ് ഓഫീസേഴ്സിനെ ബന്ധപ്പെട്ടിരുന്നു. അതിൻ്റെ പോലീസ് റിപ്പോർട്ടുകളുണ്ട്. അപ്പം നിലവിലൊരാശങ്കയും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഇല്ല. ഒരു അപകട മരണമായിട്ട് തന്നെയാണ് തിരുമേനിയുടെ സമയം ദൈവം നിശ്ചയിച്ച അനുസരിച്ച് തീർന്നു എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. തിരുമേനി പുറത്ത് നടക്കാൻ പോയപ്പോൾ ഉണ്ടായ ഒരു അപകടമായിട്ട് തന്നെയാണ് വളരെ ക്ലാരിറ്റിയോട് കൂടി അതിനെ കാണുന്നത്.
നമസ്കാരം. അന്തരിച്ച ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അധ്യക്ഷൻ ഡോക്ടർ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്തയുടെ മരണത്തിൽ, അതായത് കെ പി യോഹന്നാന്റെ മരണത്തിൽ സഭയ്ക്ക് പോലും യാതൊരു സംശയവുമില്ല എന്നത് ഇപ്പോൾ ഈ കേട്ട പ്രസ്താവനയിലൂടെ വ്യക്തമാവുകയാണ്. സഭാവക്താവായ ഫാദർ സിജോ പന്തപ്പള്ളിയുടെ വാക്കുകളാണ് ഇപ്പോൾ കേട്ടത്. സഭയ്ക്ക് കെ പി യോഹന്നാന്റെ വണ്ടിയിടിച്ച് തകർത്ത ശരീരം, ന്യൂറോ സർജറി നടത്തിയ ശരീരം എങ്ങനെ അടക്കം ചെയ്യുമെന്ന ചിന്ത മാത്രമാണ് ഇപ്പോഴുള്ളത്. അമേരിക്കയിലാണ് അപകടമുണ്ടായത്. ഇടിച്ച വണ്ടി ഏതെന്നോ ആരാണ് പിടിയിലായതെന്നോ ഒന്നും സഭയ്ക്ക് യാതൊരു സംശയവുമില്ല, സന്ദേഹവുമില്ല. കോടികളുടെ ബിസിനസ് ഡീലുകൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യൻ, സ്വന്തമായി ഒരു സഭ സ്ഥാപിച്ച പുരോഹിതൻ, കോടികൾ വന്ന് കുമിഞ്ഞുകൂടിയപ്പോൾ ആ കോടികൾ പിന്നീട് വിഷയമാകരുതെന്ന് മനസ്സിലാക്കി അതെല്ലാം സഭയുടെ പേരിൽ എഴുതിവെച്ച ഒരു പാതിരി. അദ്ദേഹം പെട്ടെന്നൊരു ദിവസം വണ്ടിയിടിച്ചു മരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇതിൽ സഭയ്ക്ക് ഒരു സംശയവും ഇല്ലാതെ പോയത്? ഇതെല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വച്ചിരുന്നത് പോലെ മാധ്യമങ്ങളും കൊടുത്തത് അദ്ദേഹം കാലം ചെയ്തു എന്നാണ്. അദ്ദേഹത്തിന്റെ സഭയുടെ PR work, PR വിഭാഗം അത്രയേറെ പരിശ്രമിച്ചു അത് കാലം ചെയ്തു എന്ന് എഴുതി വെപ്പിക്കുവാനായിട്ട്. പരസ്യത്തിനായി വാങ്ങിയ പണത്തിനുള്ള നന്ദി എന്നോണം ഉൾപേജുകളിൽ നന്നായി പുകഴ്ത്തി ലേഖനങ്ങളും പല പത്രങ്ങളും കൊടുത്തു. കുടുംബാംഗങ്ങളെ മാറ്റി നിർത്തി കെ പി യോഹന്നാന്റെ മരണത്തിന് ശേഷം സഭ ആര് നയിക്കും എന്നുള്ളതും അറിയേണ്ടതുണ്ട്. ഫാദർ സിജോ പന്തപ്പള്ളിയുടെ ഫോൺ സംഭാഷണങ്ങൾ ഒരു കൊല്ലത്തേക്ക് പരിശോധിക്കേണ്ടി വരും.
ഒരു മാസത്തെ കെ പി യോഹന്നാന്റെ ഫോൺ കോളുകളും പരിശോധിക്കണം, അസ്വാഭാവികമായി എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടോ എന്നറിയുവാൻ. ഒരു മാസമായി കെ പി യോഹന്നാന്റെ ദിനചര്യകൾ ആരെങ്കിലും നിരീക്ഷിച്ചിരുന്നോ? അത് ആർക്കെങ്കിലും ചോർത്തി കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് അതിലേക്കൊന്നും അന്വേഷണം പോയില്ല? എന്തുകൊണ്ട് സഭയ്ക്ക് അതിലേക്ക് അന്വേഷണം പോയില്ല എന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നില്ല. ഫാദർ സിജോ പന്തപ്പള്ളിക്ക് എന്തെങ്കിലും ദൈവവിളി ഉണ്ടായിരുന്നോ എന്നൊന്നും നിശ്ചയമില്ല. അദ്ദേഹത്തിന്റെ മരണം, അതായത് കെ പി യോഹന്നാന്റെ മരണം സംബന്ധിച്ച കാര്യങ്ങൾ ഇത്ര സുവ്യക്തമായി പറയാൻ എവിടെയൊക്കെ നിക്ഷേപമുണ്ടെന്ന് അദ്ദേഹത്തിന് തന്നെ നിശ്ചയമുണ്ടായിരുന്നു എന്നതും സംശയമാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയിലും കെ പി യോഹന്നാൻ വൻ നിക്ഷേപമാണ് ഉണ്ടായിരുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 20,000 ഏക്കറിലധികം സ്ഥലങ്ങളാണ് വിവിധ ട്രസ്റ്റുകളുടെ പേരിലുള്ളത്. ബിലീവേഴ്സിന്റെ മാതൃസംഘടനയായ ഗോസ്പൽ ഏഷ്യയ്ക്കും വിവിധയിടങ്ങളിലായി 7,000 ഏക്കറിലധികം ഭൂമിയുണ്ട്. ഹാരിസൺ മലയാളത്തിൽ നിന്നും ബിലീവേഴ്സ് വാങ്ങിയ എരുമേലിക്കടുത്ത ചെറുവള്ളി എസ്റ്റേറ്റ് എന്ന നിയമക്കുരുക്കിൽപ്പെട്ട 2,263 ഏക്കർ ഭൂമി നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളത്തിനായി സർക്കാർ ഏറ്റെടുത്തെങ്കിലും കോടതി റദ്ദാക്കിയിരുന്നു. കെ പി യോഹന്നാന്റെ കീഴിലുള്ള സംഘടനകൾ വിദേശ നാണയ വിനിമയ ചട്ടം ലംഘിച്ച് സംഭാവനകൾ സ്വീകരിക്കുന്നുവെന്ന ആരോപണത്തെ തുടർന്ന് 2012 ബിലീവേഴ്സ് ചർച്ചിനെതിരെ സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. അതെങ്ങും എത്തിയില്ല. 1990 മുതൽ 2011 വരെ 48 രാജ്യങ്ങളിൽ നിന്നായി 2 ട്രസ്റ്റുകൾക്കായി 1,544 കോടി രൂപ ലഭിച്ചെന്നായിരുന്നു അന്നത്തെ ആ കണ്ടെത്തൽ. ഈ പണം ഉപയോഗിച്ച് 19,000 ഏക്കർ ഭൂമി വാങ്ങിക്കൂട്ടിയതായും സംസ്ഥാനത്തിനകത്തും പുറത്തും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കെട്ടിട സമുച്ചയങ്ങൾ എന്നിവ നിർമ്മിച്ചതായും കണ്ടെത്തിയിരുന്നു. വിദേശ സംഭാവനകളുടെ സ്വീകരണം, ക്രയവിക്രയം എന്നിവയുമായി ബന്ധപ്പെട്ട വിവിധ വിദേശ രാജ്യങ്ങളിലും ബിലീവേഴ്സ് ചർച്ചിനെതിരെ പരാതി ഉയർന്നിരുന്നു. ഇത്രയേറെ വിമർശിക്കപ്പെട്ടയാൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വണ്ടിയിടിച്ച് മരിച്ചതിൽ കുടുംബത്തിന് ഇതേക്കുറിച്ചൊന്നും സംസാരിക്കാനുമില്ല. എന്തുകൊണ്ടാണ് അവർ നിശബ്ദമായത്? എന്തുകൊണ്ടാണ് ഇതേക്കുറിച്ച് കുടുംബം പ്രതികരിക്കാത്തത്? പലതും മറയ്ക്കാനുള്ളത് കൊണ്ടാണോ? അവർക്കും പ്രതികരിക്കാൻ കഴിയാത്തത് മാത്രമല്ല, അവരും എന്തൊക്കെയോ ഭയക്കുന്നുണ്ടോ? ആത്മീയതയുടെ മറവിൽ കോടികളുടെ വ്യാപാരം അത് നിലനിർത്തണമെങ്കിൽ യോഹന്നാന്റെ സഭ നിലനിന്നേ പറ്റൂ. ഇല്ലെങ്കിൽ പുറത്തിറക്കിയതും വന്നു കൂടിയതുമായ കോടികൾ പലർക്കും നഷ്ടമാകും. മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനും കെ പി യോഹന്നാനും തമ്മിൽ തെറ്റാനുള്ള കാരണം എന്താണ്? അതിൽ എന്തെങ്കിലും നീരസമുണ്ടോ? ആദ്യം ചെറുവള്ളി എസ്റ്റേറ്റ് ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ഉടമ്പടിയിൽ നിന്ന് മാറി പിന്നീട് ഹൈക്കോടതിയെ സമീപിക്കാൻ കെ പി യോഹന്നാൻ സമീപിക്കാൻ എന്താണ് കാരണം? എന്താണ് അവർക്കിടയിലുണ്ടായ ധാരണ പിശക്? എല്ലാം തെളിഞ്ഞു വരേണ്ടത് തന്നെയാണ്. അതുവരെ ഇത് ദുരൂഹ മരണത്തിൽ തന്നെയല്ലേ പെടുക. നന്ദി.
സംസ്കാര ശുശ്രൂഷകൾ ഇന്ത്യയിൽ ചെയ്യണമെന്നുള്ളതാണ് എല്ലാവരും താല്പര്യപ്പെടുന്നത്. എന്തായാലും അതിൻ്റെ ഒരു ഫൈനലായിട്ടുള്ള തീരുമാനം ഇന്ന് വൈകിട്ട് ഏകദേശം രാത്രിയോടുകൂടിയാണ് സീനിയർ ബിഷപ്സ് എത്തിച്ചേരുന്നത്. നാളെയോടുകൂടി എല്ലാ ബിഷപ്പ്മാരും ഇവിടെ എത്തിച്ചേരും. പല ഭാഗത്തുനിന്നും, രാജ്യത്തിൻ്റെ പല ഭാഗത്തുനിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും വരേണ്ട ആളുകളുണ്ട്. അപ്പോൾ നാളെയോടുകൂടി എല്ലാ ബിഷപ്പ്മാരും വരത്തുള്ളൂ. പക്ഷേ ഇന്ന് രാത്രിയോടുകൂടി സീനിയർ ബിഷപ്സ് എത്തി അവർ വരുന്ന മുറയ്ക്ക് തന്നെ അടിയന്തരമായി സെനറ്റ് കൗൺസിൽ യോഗം ചേരുകയും ചെയ്യും. അവിടെയായിരിക്കും ഫൈനൽ തീരുമാനങ്ങളുണ്ടാവും. പക്ഷേ ഞാൻ എല്ലാവരോടും സംസാരിച്ച വെളിച്ചത്തിൽ ഇന്ത്യയിൽ തന്നെ നടത്തണം എന്നുള്ളതാണ് തീരുമാനമുള്ളത്.
തിരുവല്ല ആസ്ഥാനത്ത് തന്നെ.
തിരുവല്ല ആസ്ഥാനത്ത് മന്ദിരത്തിൽ തന്നെ നടത്തണം. തിരുമേനിക്ക് എപ്പോഴും ആഗ്രഹങ്ങളും തിരുമേനിയോട് ഓർമ്മകളെല്ലാം ഇവിടെയാണല്ലോ കൂടുതലുള്ളത്.
ഈ അപകടത്തിന്റെ കാരണങ്ങളെ സംബന്ധിച്ച് പല ചർച്ചകളുണ്ട്. സഭയ്ക്ക് എന്തെങ്കിലും ആശങ്കകളുണ്ടോ അതിനകത്ത്?
നിലവിൽ സഭയ്ക്ക് ഒരാശങ്കയുമില്ല. എല്ലാം വളരെ ക്ലാരിറ്റി ഉള്ള സമയമാണുള്ളത്. അവിടെ ഞങ്ങളവിടുത്തെ പോലീസ് ഓഫീസേഴ്സിനെ ബന്ധപ്പെട്ടിരുന്നു. അതിൻ്റെ പോലീസ് റിപ്പോർട്ടുകളുണ്ട്. അപ്പം നിലവിലൊരാശങ്കയും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഇല്ല. ഒരു അപകട മരണമായിട്ട് തന്നെയാണ് തിരുമേനിയുടെ സമയം ദൈവം നിശ്ചയിച്ച അനുസരിച്ച് തീർന്നു എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. തിരുമേനി പുറത്ത് നടക്കാൻ പോയപ്പോൾ ഉണ്ടായ ഒരു അപകടമായിട്ട് തന്നെയാണ് വളരെ ക്ലാരിറ്റിയോട് കൂടി അതിനെ കാണുന്നത്.